ചില കാര്യങ്ങൾ എത്ര ഇതുണ്ടായാലും നമുക്ക് കൊള്ളും. എന്റെ ഫാമിലി അനുഭവിച്ച ആ ഒരു സാധനം അത് ഞാൻ ഒരിക്കലും മറക്കൂലെന്ന് നെവിൻ നമ്മുടെ ബിൻസിയോട് പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും പലതും മറന്നിട്ടുണ്ടാവും. ഇപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പോകാൻ പറ, I don't care. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും. ഞാൻ ചിലപ്പം ഇവിടുന്ന് ഇറങ്ങിയിട്ട് 4 ബോഡി ഗാർഡിനെ ജോലിക്ക് വെക്കും. പിന്നെന്തോ പറഞ്ഞോ, ആ സാധനം മ്യൂട്ടഡാണ്. മനസ്സിലായില്ലേ? അതെന്റെ ഇഷ്ടം. ചിലപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിടും, ചിലപ്പോൾ ഞാൻ കീറിയ ഡ്രസ്സിടും, ചിലപ്പോൾ ഞാൻ ഡ്രസ്സില്ലാണ്ട് നടക്കും. അത് എന്റെ ഇഷ്ടം. നിങ്ങൾക്ക് കാണാൻ വയ്യെങ്കിൽ പോ. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് I love cyber bullying Bigg Boss, I love cyber bullying. കുറച്ചും കൂടി സൈബർ ബുള്ളിങ് എനിക്ക് തരൂ. അപ്പോൾ ഈ വിഷയം എനിക്ക് എടുക്കാനായിട്ട് താല്പര്യമില്ല. ഞാൻ എപ്പോഴും കൺസേൺ ചെയ്യുന്നത് അയാൾക്കൊരു ഫാമിലിയുണ്ട്, അയാൾക്ക് മോനുണ്ട്, മോളുണ്ട്, ഭാര്യയുണ്ട്. അയാളുടെ ഫാമിലി ഇവിടെ വന്നപ്പം ഞാൻ എന്റെ മനസ്സിൽ നിന്ന് അത് വിട്ടു. കാരണം ആ കുട്ടിക്ക് എന്നെയാണ് ഇഷ്ടം എന്ന് വിചാരിച്ചിട്ട് വിവരമില്ലായ്മ ഒരു തെറ്റല്ല. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അയാൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല ഒരിക്കലും. അപ്പോൾ ബിൻസി വീണ്ടും ചോദിക്കുന്നുണ്ട്, അനുവായിട്ട് ഇപ്പോൾ ഉടക്കാനുള്ള കാര്യം എന്തായിരുന്നു? മറ്റേ ആ വെള്ളത്തിന്റെ സീനായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ്, അനുവായിട്ട് എനിക്ക് ഉടക്കൊന്നുമില്ല, പക്ഷെ മെന്റലി എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല അനുമോളുടെ ചില ബിഹേവിയർ. ഞങ്ങൾ തമ്മിലുള്ള വൈബ് ഒരിക്കലും മാച്ച് ചെയ്യാൻ പോകുന്നില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. ആദിലെ നൂറായിട്ട് എങ്ങനെ കണക്റ്റ് ആവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നെ ഏതെങ്കിലും ഒരു വ്യക്തി പേഴ്സണലി വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നത്തേക്കും കട്ടായിട്ടുണ്ടാവും. പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഇതൊന്നും പുറത്തോട്ടൊക്കെ എടുക്കണ്ടെന്നാണ്. പിന്നെ അവരെടുക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് എനിക്ക് ദുബായിലേക്കൊരു പ്രോഗ്രാം ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട്. പോണ്ടേ നമുക്ക്, പൊളിക്കണം. ഞാൻ ഇന്റർനാഷണൽ എവിടെയും പോയിട്ടില്ലെന്ന് ബിൻസി പറയുന്നുണ്ട്. മലേഷ്യയിൽ പോയിട്ട് വന്നാലോ നമുക്ക്? അവിടെ എന്റെ ഫ്രണ്ടുണ്ട്, നമുക്ക് ചുമ്മാ ഇങ്ങനെ പോയി തിരിച്ചു വരാം. അടുത്തിരിക്കുന്ന ശാരിക പറയുന്നുണ്ട്, കൈ കണ്ടില്ലേ കഷ്ടം, അപ്പം അനുമോളുടെ അടുത്ത് നിന്ന് കിട്ടിയതാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് ബിൻസി ചോദിക്കുന്നുണ്ട്, അനുമോൾ മാന്തിയതാ? പറഞ്ഞ ആ അനുമോൾ എന്നെ മാന്തിയതാണെന്ന് നെവിൻ പറയുന്നുണ്ട്.